Hi hello welcome back to Kunjan and Kuttoos family. അപ്പോൾ ഇന്ന് കുഞ്ഞില്ല, കുഞ്ഞ് സ്കൂളിൽ പോയേക്കുവാണ്. പിന്നെ കുട്ടു സ്കൂളിലൊന്നും പോകാത്തതുകൊണ്ട് എൻ്റെ കൂടെ ഇങ്ങനെ നടക്കും. ഞാനിപ്പോൾ ചേട്ടായിയുടെ വീട്ടിലേക്ക് വന്നേക്കുമായിരുന്നു. വന്നപ്പോൾ എങ്ങാണ്ട് പശുവിൻ്റെ സൗണ്ട് ഇങ്ങനെ കേട്ടു. അപ്പോൾ പശുവിനെ കാണണമെന്ന് പറഞ്ഞ് പാടത്തൂടെ നടക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഹലോ പറ, ഹായ് ഹലോ പറ, ഹായ് how are you ചേച്ചി.
ഹായ്.
ആ സുഖമാണോ? ആ സുഖമാണ്, ആ സുഖമാണ് സുഖമാണ് എന്ന്. അപ്പം അങ്ങനെ പാടത്ത് പോയി കാണാനില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു റോട്ടിലേക്ക് പോയി നോക്കാം കാണുമോന്ന്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ പോവുകയാണ്. വീട്ടിലാരുമില്ല, അമ്മ പണിക്ക് പോകും രാവിലെ, കമ്പനിയിലാണ്. പിന്നെ ചാച്ചന് ചെത്താണ്, ചേട്ടയുടെ അച്ഛന് ചെത്താണ് ജോലി. അപ്പോൾ ചെത്താനായിട്ട് പോകും. പിന്നെ ഞാനിവിടെ സാരി ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഒരു ഓൺലൈൻ ബിസിനസ് ഉണ്ടെന്ന്. അപ്പോൾ സാരി ഞാനിവിടെ സ്റ്റോക്ക് ചെയ്തേക്കണം. അപ്പോൾ ഞാനിവിടെ രാവിലെ ആകുമ്പോൾ ഇടയ്ക്ക് വന്ന് സ്റ്റോക്കൊക്കെ നോക്കി എന്തെങ്കിലും ഓർഡേഴ്സ് എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് നോക്കി അങ്ങനെ ഇവിടെ ഉണ്ടാവും. ആ ഞങ്ങൾ പശുവിനെ അല്ല കണ്ടത് കേട്ടോ, ഒരു ഒരു പോത്തിനെയാണ് കണ്ടത്. കാണിച്ചു തരാമേ. ആള് ഭയങ്കര സന്തോഷവാനായി, പോത്തിനെ കണ്ട സന്തോഷം. എന്നെ കണ്ടപ്പോൾ ഇത്ര സന്തോഷിക്കില്ലെന്ന് തോന്നുന്നു. പോത്തിനെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമാണ്. പോ നമുക്കിനി.
എന്താ? പതിനാണ്.
പശു അല്ലത്,
പിന്നെന്താ?
പോത്താ, പോത്ത്.
പത്ത്. ഇതെന്താ?
അതും പോത്താ.
എന്താ? എന്താ പത്ത്?
ഇവിടെ അടുത്തുള്ളവരാന്ന് തോന്നുന്നേ, ആരുടെയെന്നറിയത്തില്ല. കുറേ നേരമായി കരയുന്നു.
അങ്ങനെ ഞങ്ങൾ പോത്തിനെയൊക്കെ കണ്ട് വന്നു. ഇപ്പോൾ കുട്ടൂസൻ കുട്ടൂസൻ്റെ അച്ഛൻ ഇപ്പോൾ പൊറോട്ടയും കറിയും വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ കുട്ടൂസൻ പൊറോട്ടയും കറിയും തിന്നുകൊണ്ടിരിക്കുക. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് സാലഡ് കൊണ്ടുവന്നു. സാലഡ് ഇന്ന് മോൻ്റെ സ്കൂളിൽ നിന്ന് ഹെൽത്തി ഫുഡിൻ്റെ സാധനങ്ങൾ കൊണ്ടുപോകണമായിരുന്നു. ഹെൽത്തി ഫുഡ് ഏതെങ്കിലും ഒരു ഐറ്റം കൊണ്ടുപോകണമായിരുന്നു. അപ്പോൾ ഇന്ന് ബാഗ്ലെസ് ഡേ ആണ്. അപ്പോൾ വീക്ക്ലി അവർക്ക് വൺ ഡേ ബാഗ്ലെസ് ഡേ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് കൊണ്ടുപോയതിൻ്റെ ബാലൻസ് ഞാൻ കൊണ്ടുവന്നതാണത്. അവൻ പൊറോട്ട തന്നെയാണ്. എങ്ങനെയുണ്ട് കുട്ടു പൊറോട്ട? ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പൊറോട്ട. പക്ഷെ ഞാനങ്ങനെ പ്രോത്സാഹിപ്പിക്കില്ല അതൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ട്. വല്ലപ്പോഴാണ് ഇവിടെ ചാച്ചൻ അങ്ങോട്ട് വരുമ്പോഴാണ് ചാച്ചൻ വാങ്ങിച്ചു കൊടുക്കുക. ഞാൻ പുറത്തുനിന്നൊന്നും അങ്ങനെ വാങ്ങിച്ചു കൊടുക്കലൊന്നുമില്ല. വല്ലപ്പോഴും എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കുമെന്നല്ലാതെ. പക്ഷേ അവനിതൊക്കെ ഇഷ്ടമാണ് പൊറോട്ടയൊക്കെ.
അങ്ങനെ വല്ലാതെ തിന്നില്ലെങ്കിലും കുറച്ചങ്ങനെ കഴിച്ചോളും. എപ്പോഴും ആൾക്ക് എപ്പോഴും ഒറ്റയ്ക്ക് ഫുഡ് കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഒറ്റയ്ക്കാണ് എപ്പോഴും കഴിക്കാറ്. അവൻ്റെ കാര്യങ്ങളൊക്കെ അവൻ്റെ കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ് ചെയ്യാറ്. ഇപ്പോൾ മൂത്ത ആളങ്ങനെയല്ല, അവൻ്റെ കൂടെ ഞാൻ നടക്കണം. എല്ലാ വീട്ടിലും അങ്ങനെയാണെന്ന് തോന്നുന്നു. രണ്ടാമത്തെ ആളെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. പക്ഷെ മൂത്ത മൂത്ത ആളെ നമ്മളെപ്പോഴും അവരെ കെ അവരെ അവരെപ്പോഴും കെയർ ചെയ്യണമെന്നാണ് അവരുടെ ഒരു ആഗ്രഹം. അപ്പോൾ ആളൊറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തോളും. എന്താ കുട്ടു തിന്നുന്നേ? ഏ എന്താ പൊറോട്ട തിന്നുന്നേ? പറ, പൊറോട്ട തിന്നുന്നെന്ന് പറ. വേണോന്ന് ചോദിച്ചാ എല്ലാവരോടും വേണോ? സോ അങ്ങനെ കുട്ടൂസൻ ഉറങ്ങി. ഇനിയിപ്പോൾ എഴുന്നേക്കലൊന്നും ഉണ്ടാ ഇനിയിപ്പോൾ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴേ എഴുന്നേക്കത്തുള്ളൂ കേട്ടോ. അവനിപ്പോൾ ഉറങ്ങിയതേ ഉള്ളൂ. അവൻ രാവിലെ ആറ് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കും എൻ്റെ കൂടെ. അപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങുന്നത് രണ്ട് മണി രണ്ടരയൊക്കെ ആകുമ്പോഴാണ്. അത് കഴിഞ്ഞ് പിന്നെ ആൾ നാല് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കും. അത് ഒന്നര മണിക്കൂർ ഉറങ്ങത്തുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ രാത്രിയാണ് അതിലും വലിയ കോമഡി. അച്ഛൻ വന്നാലേ കിടന്നുറങ്ങത്തുള്ളൂ. രണ്ടുപേരും അതങ്ങനെ തന്നെയാണ്. ഇപ്പോഴും പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അതങ്ങനെ തന്നെയാണ്. അച്ഛൻ എപ്പോഴാണോ വരുന്നത് അപ്പോൾ കിടന്നുറങ്ങും. ഇനിയിപ്പം മൂന്നര ആകുമ്പോൾ മോനെത്തും. മൂന്നര ആകുമ്പോഴേ മോനെത്തത്തുള്ളൂ. പിന്നെ അവൻ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം കളിച്ച് പിന്നെ പഠിക്കാനൊക്കെ അങ്ങനെ ആ ടൈം ഈവനിങ്ങും നൈറ്റും ഒക്കെ ആയിട്ട് അങ്ങനെ തിരക്കോട് തിരക്കായിരിക്കും മക്കൾ. ഇപ്പോൾ കിട്ടുന്ന രാവിലെ പകലെന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ച് സമയം എനിക്ക് എനിക്കായിട്ടൊരു ടൈം കിട്ടത്തുള്ളൂ. ആ ടൈമിലാണിപ്പോൾ ഫോൺ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു സെൽഫി സ്റ്റിക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നല്ല, ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ സെൽഫി സ്റ്റിക്ക് ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ ഭയങ്കര പ്രയാസം ഉണ്ടായിരുന്നു സെൽഫി സ്റ്റിക്ക് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അത് ബുക്ക് ചെയ്തു. അപ്പോൾ അത് വന്നിട്ടുണ്ട്. അപ്പോൾ വന്നതും ആൾ അഴിച്ചു, അഴിച്ചത് ഓപ്പൺ ചെയ്ത് എല്ലാം തുറന്ന് ഒക്കെ കാണിച്ചു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അത് വീഡിയോ ആക്കിയിടാം. അൺബോക്സിങ് വീഡിയോ ഒന്നും അല്ല, ചുമ്മാ സെൽഫി സ്റ്റിക്ക് വാങ്ങി എന്നുള്ള രീതിയിൽ ഞങ്ങൾ കേട്ടോ സെൽഫി സ്റ്റിക്ക് അങ്ങനെ വാങ്ങി. ഫസ്റ്റ് ടൈം ആട്ടോ സെൽഫി സ്റ്റിക്ക് ഞാൻ വാങ്ങുന്നതും യൂസ് ചെയ്യാൻ പോകുന്നതൊക്കെ ഫസ്റ്റ് ടൈം. അത് യൂട്യൂബിൻ്റെ ഭാഗമായിട്ട് ഇത് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഭാഗമായിട്ട് മാത്രം വാങ്ങിയതാണ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെയുള്ള ചാച്ചൻ്റെ അമ്മയുടെയും വീഡിയോ ഒന്നും ഞാൻ അവർ അവരൊന്നും ഞാൻ കാണിച്ചിട്ടില്ല വീഡിയോയിൽ. അവരൊക്കെ ഇനി വരും വീഡിയോസിലൊക്കെ ഞാൻ കാണിക്കുന്നതായിരിക്കും. അവരെപ്പോഴും രാവിലെ പോകുന്നവരാണ്. ചാച്ചൻ പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനൊക്കെ വരും. എന്നാലും അവരെല്ലാവരും ഒരുമിച്ചുള്ളപ്പോൾ ഇടുന്ന വീഡിയോ കുറച്ച് രസമുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അവർ ഫ്രീ ആയിരിക്കുന്ന ദിവസം സൺഡേ ആണ് എല്ലാവരും ഫ്രീ. അപ്പോൾ സൺഡേ അവരെല്ലാം ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. പിന്നെ ഇനിയിപ്പോൾ മൂന്നര ആവും മോനെത്താൻ. പിന്നെ അവൻ വന്നു കഴിയുമ്പോൾ അവന് ഫുഡ് കൊടുക്കണം കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായിരിക്കും. സോ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പോൾ ടാറ്റാ, ബൈ ബൈ. ആ പിന്നെ മറന്നു, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതാണ് മെയിൻ അപ്പോൾ പറയാനുള്ളത്. So tata, bye bye.